Live അപ്ഡേറ്റുകളാണ്. ലൈവിലില്ലേ, സി നമ്മുടെ ജിസേൽ ആ, കൊച്ചമ്മ കട്ടിലിൽ കിടക്കുന്നു. അടുത്തിരുന്ന് കാലിൻ്റെ അവിടെ ഇരുന്നിട്ട് റെന ഫാത്തിമ കാല് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. സി, നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം വേണം. ഞാൻ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. ഒരാൾക്ക് വയ്യെന്ന് പറഞ്ഞാൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയോ കാലൊന്ന് തടവി കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ലെന്ന് ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഗുളിക കഴിക്കുന്നത് പോലെ അരമണിക്കൂർ കാല് തടവി കൊടുക്കുക എന്ന് പറയുന്നത് വളരെയധികം എന്താ പറയുക നാണക്കേടാണ്. ഏഹ് എന്തുകൊണ്ടാണ് റെന ഫാത്തിമ അത് മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് എനിക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല. കാരണം സി ഇതേപോലെ ജിസേല് റെന ഫാത്തിമ കിടക്കുമ്പോൾ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ റെനയുടെ കാല് ഇതുപോലെ പിടിക്കുന്നുണ്ടോ എനിക്കറിയില്ല. ഞാൻ അങ്ങനെ അധികം കാണാറില്ല, ഇനി അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു സാധനം വേണം. ഇതിൽ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഈ ആര്യൻ അവിടെ വന്ന് നിന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് ഇടയ്ക്ക് വെച്ചിട്ട് ആ, റെന സംസാരിക്കുന്നതിൻ്റെ ഇടയിലെ ഈ കാല് തടവുന്ന പരിപാടി ഒന്ന് നിർത്തുകയാണ്. ഒരു ഫ്യൂ സെക്കൻഡ്സ്, കുറച്ച് സെക്കൻഡ്സിലേക്ക് നിർത്തുകയാണ്. ആ ടൈമിൽ ഉടനെ തന്നെ ജിസേൽ ഇങ്ങനെ കൈകൊണ്ട് തട്ടിയിട്ട് ചെയ് ചെയ് ചെയ്യുന്നിങ്ങനെ ആക്ഷൻ കാണിക്കുകയാണ്. ഉടനെ തന്നെ ഈ അടിമകൾ ചെയ്യുന്ന പോലെ ഇരുന്ന് കാലിങ്ങനെ തടവി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന്റെ എന്ത് ആവശ്യമാണ്? അവിടെ ജിസേലും റെന ഫാത്തിമയും തുല്യതയുള്ള കണ്ടസ്റ്റൻസ് ആണ്. ഇതൊരു ബോസ് അടിമ മനോഭാവത്തിലാണ് അവിടെ നിൽക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ കുട്ടി ഇത്രയും വലിയ വാചകം അടിക്കാൻ അറിയാവുന്ന, മറ്റുള്ളവരെ ചാടിക്കടിക്കാൻ അറിയാവുന്ന റെന ഫാത്തിമയ്ക്ക് എന്തുകൊണ്ടാണ് സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാത്തതെന്ന് മനസ്സിലാവുന്നില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.